പത്തു വർഷം ഇന്ത്യ ഭരിച്ച മോദി സർക്കാർ രാജിവെച്ചിരിക്കുന്നു. മോദി സർക്കാരിലെ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഇനി എൻ ഡി സർക്കാർ അധികാരത്തിൽ വരുന്നത് വരെ കാവൽ പ്രധാനമന്ത്രിയായി തുടരും. എൻ ഡി അലയൻസിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും കൂടി ചേർന്ന് നരേന്ദ്രമോദിയെ അവരുടെ നേതാവായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഉടനെ തന്നെ മന്ത്രിസഭ രൂപീകരിക്കുന്നതിനുള്ള അവകാശവാദം ഉന്നയിച്ച് രാഷ്ട്രപതിയെ കാണും. തിടുക്കത്തിലുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. കാരണം ഇന്ത്യ സഖ്യം ഏതെങ്കിലും വിധത്തിൽ ഘടകകക്ഷികളെ അടർത്തിയെടുത്തുകൊണ്ട് പോകുന്നതിന് മുമ്പായി മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി എന്നുള്ള ജവഹർലാൽ നെഹ്റുവിൻ്റെ ആ നേട്ടത്തിനൊപ്പം എത്തണം. അതാണ് നരേന്ദ്രമോദിയുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് എന്തു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ് എന്നാണ് ഈ എൻ ഡി അലയൻസ് നേതാക്കന്മാരുടെ യോഗത്തിൽ നരേന്ദ്രമോദിയും അമിത്ഷായും പറഞ്ഞത്. വേണമെങ്കിൽ അമിത്ഷാ മാറി നിന്ന് വരെ ചന്ദ്രബാബു നായിഡുവിനെ തൃപ്തിപ്പെടുത്താൻ തയ്യാർ. ചന്ദ്രബാബു നായിഡു ആണെങ്കിൽ പത്ത് മന്ത്രിസ്ഥാനങ്ങൾ വരെയാണ് ചോദിച്ചിരിക്കുന്നത്. നാല് ക്യാബിനറ്റ് പദവിയും ആറ് സഹമന്ത്രിസ്ഥാനവും ഒരു സ്പീക്കർ സ്ഥാനവും, അങ്ങനെ പതിനൊന്നെണ്ണം. ആകെ പതിനാറ് പേർ ജയിച്ചു. അതിൽ പതിനൊന്ന് പേർക്കും ക്യാബിനറ്റിൽ സ്ഥാനമാണ് ചോദിച്ചിരിക്കുന്നത്. അതും വകുപ്പുകൾ: ഉപരിതല ഗതാഗതം, ആരോഗ്യം, വിദ്യാഭ്യാസം, ജലശക്തി, റൂറൽ ഡെവലപ്മെന്റ്, അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാബിനറ്റ് വകുപ്പുകൾ. ധനകാര്യ വകുപ്പിന്റെ സഹമന്ത്രി സ്ഥാനം, ഒറ്റ സഹമന്ത്രിയെ ഉണ്ടാകാവൂ. അതൊക്കെയാണ് ടി ഡി പി മുന്നോട്ട് വച്ചിരിക്കുന്ന ഡിമാൻഡുകൾ. അമിത്ഷായെ ആഭ്യന്തരമന്ത്രിയാക്കരുത് എന്നുള്ള നിലപാടും ടി ഡി പിക്കുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ സമ്മതിച്ചു തരാം എന്ന നിലപാടാണ് ഇപ്പോൾ നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി ഈ എൻ ഡി അലയൻസിന്റെ യോഗത്തിൽ പറഞ്ഞത്. നിങ്ങൾ എന്തു പറയുന്നു അതെല്ലാം ഞങ്ങൾ കേട്ടുകൊള്ളാം. നിതീഷ് കുമാർ മൂന്ന് ക്യാബിനറ്റ് പദവിയും രണ്ട് സഹമന്ത്രി സ്ഥാനവുമാണ് ചോദിക്കുന്നത്. മൂന്നെണ്ണം എന്ന് പറഞ്ഞാൽ ഊക്കൻ മൂന്ന് വകുപ്പുകളാണ്, ധനകാര്യം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ. റെയിൽവേയും വേണമെന്നുള്ള ആവശ്യം നിതീഷ് കുമാറിനുണ്ട്. അപ്പോൾ ബീഹാറിന് സ്പെഷ്യൽ പദവി, ആന്ധ്രയ്ക്ക് സ്പെഷ്യൽ പദവി, അതോടൊപ്പം ഈ രണ്ടു പേർക്കുമായി മാത്രം ഒൻപത് ക്യാബിനറ്റ് പദവികൾ നൽകേണ്ടി വരും എന്നുള്ള സ്ഥിതിവിശേഷം. അതിപ്പോൾ നെഗോഷിയേഷനൊക്കെ നടത്തി വേണമെങ്കിൽ ഒരു ആറോ ഏഴോ ഒക്കെ ആയി കുറയ്ക്കാം, രണ്ടുപേർക്കും കൂടി ഏഴെണ്ണമൊക്കെ തരാൻ പറ്റുകയുള്ളൂ എന്ന് പറയാം. എന്നാലും ഏഴെണ്ണമാണ്, ഏഴ് ക്യാബിനറ്റ് റാങ്കുകളാണ്. അതും ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ വകുപ്പുകൾ. ആരോഗ്യവും ധനകാര്യവും ഉപരിതല ഗതാഗതവും ജലശക്തിയും ഗ്രാമീണ വികസനവും വിദ്യാഭ്യാസവും ഒന്നുമില്ലാതെ നരേന്ദ്രമോദി സർക്കാരിന് പിന്നെ എന്തു ഭരണം നടത്താൻ ബി ജെ പിയുടെ പേരിൽ? ബാക്കിയുള്ളവരുടെ കാര്യം പിന്നെ ഏകനാഥ് ഷിൻഡെ ഞങ്ങൾക്ക് രണ്ടെണ്ണമെങ്കിലും വേണമെന്ന് പറയുന്നു. എൻ സി പി പറയുന്നു ഞങ്ങൾക്ക് ഒരാളെ ഉള്ളൂവെങ്കിലും ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം തന്നെ തരണം.
L J P Chirag Paswan ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും ഒരു സഹമന്ത്രി സ്ഥാനവും വേണമെന്നുള്ള നിലപാടിലാണ്. എൽ ജെ പിയും ബീഹാറിന് പ്രത്യേക പദവി വേണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നു, നിതീഷ് കുമാറിനെ പോലെ തന്നെ. അപ്പോൾ രണ്ട് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി കൊടുക്കണം. അത് കൂടുതൽ സംസ്ഥാനങ്ങളിൽ നിന്ന്, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ അത്തരത്തിലുള്ള മുറവിളി ഉയരുന്നതിനുള്ള സാധ്യത ഉണ്ടാക്കുമെന്ന് ബി ജെ പിക്ക് നന്നായി അറിയാം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ ഒരു മന്ത്രിസഭാ രൂപീകരണം വേണ്ടി വരുമെന്ന ഗതികേടിൽ നിൽക്കുന്നു. ഇപ്പോൾ അമിത്ഷാ അദ്ദേഹത്തിന്റെ ചാണക്യ തന്ത്രം വഴി പത്ത് സ്വതന്ത്രരെ കൂടി ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ പത്ത് പേർക്കും മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്താണ് അവരെ ഇങ്ങോട്ട് ഈ സഖ്യത്തെ പിന്തുണയ്ക്കണമെന്ന നിലപാടിൽ എത്തിച്ചത് എന്നാണ് ദേശീയ മാധ്യമങ്ങളിൽ ചിലത് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയും പത്തെണ്ണം പോയി. എന്നിട്ട് നമ്മുടെ സംഘിക്കൂട്ടന്മാർ തുള്ളിച്ചാടുന്ന ചാട്ടമാണ്. നാനൂറ് സീറ്റുമായി ഇന്ത്യയുടെ ഭരണഘടന മാറ്റും, യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരും, വഖഫ് ബോർഡുകൾ പിരിച്ചുവിടും, റിസർവേഷൻ എടുത്തുകളയും, അങ്ങനെ ഈ രാജ്യത്തെ മുഴുവൻ ഒരു ഹൈന്ദവ രാജ്യത്തിലേക്കുള്ള പ്രയാണത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് എത്തിച്ചു നിർത്തും. അങ്ങനെ ഞെട്ടിക്കും നരേന്ദ്രമോദി, ഹിന്ദുക്കളുടെ ആത്മാഭിമാനം വീണ്ടെടുത്തു തരും എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആശാന്മാർ ഇപ്പോൾ പറയുന്നു ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടിയില്ലേ, അത് ഭയങ്കര സംഭവമല്ലേ എന്ന്. കോൺഗ്രസിന് നൂറ് സീറ്റല്ലേ കിട്ടിയുള്ളൂ, ഞങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടിയില്ലേ, ഞങ്ങളുടെ ഘടകകക്ഷികളെയും ചേർത്ത് ഞങ്ങൾക്ക് ഭരിക്കാനുള്ള സീറ്റ് കിട്ടിയില്ലേ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ അവകാശവാദം, ഞങ്ങൾ മൂന്നാം വട്ടവും ഭരിക്കാൻ പോവുകയാണല്ലോ. പക്ഷെ ഇതായിരുന്നില്ലല്ലോ ഈ നാൾ വരെയും പറഞ്ഞുകൊണ്ടിരുന്നത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നഷ്ടം വന്ന അറുപത്തിമൂന്ന് സീറ്റുകളെ കുറിച്ച് ഇവർ ചിന്തിക്കുന്നില്ല. congress ഒറ്റയ്ക്ക് അധികമായി നേടിയെടുത്ത അൻപതോളം സീറ്റുകളെ കുറിച്ച് ഇവർ പറയുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ബി ജെ പിയുടെ നഷ്ടം കോൺഗ്രസിന്റെ നേട്ടമായി മാറി. കോൺഗ്രസിന്റെ ചെറിയ കയ്യബദ്ധം കൊണ്ടാണ് പതിനാല് സീറ്റുകൾ അവർക്ക് പോയത്. ഒരു അമിത ആത്മവിശ്വാസം. കർണാടകയിൽ, തെലങ്കാനയിൽ, കേരളത്തിലെ രണ്ട് സീറ്റുകൾ. അത് കുറച്ചുകൂടി ജാഗ്രത കാട്ടിയിരുന്നുവെങ്കിൽ ഈ പതിനാല് സീറ്റും കോൺഗ്രസിന്റെ കയ്യിലിരിക്കേണ്ടതാണ്. അപ്പോൾ പതിനാല് സീറ്റ് കോൺഗ്രസിന് നഷ്ടപ്പെട്ടതിന്റെ കാരണം വ്യക്തം. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഞങ്ങൾ നാനൂറ് സീറ്റ് വരെയൊക്കെ നേടുമെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടിയില്ലേ, ഞങ്ങളല്ലേ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന അഭിമാനവും അതിൻ്റെ പേരിലുള്ള പ്രചരണവും ഒക്കെയായി ഈ സംഘി പ്രൊഫൈലുകൾ കിടന്ന് തിളയ്ക്കുന്ന തിളപ്പ് കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. ഇന്നലെ വരെ വരെ അവർ പറഞ്ഞുകൊണ്ടിരുന്നതുണ്ട്. പക്ഷെ അവർ തന്നെ പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ സ്വപ്നങ്ങളൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല എന്ന്. അതായത് ഇവിടെ ഈ എൻ ആർ സി കൊണ്ടുവന്ന് അടുത്ത മുസ്ലിം വേട്ടയ്ക്ക് കളമൊരുക്കാമെന്നുള്ള ചിന്ത നടക്കില്ല, മുസ്ലിം റിസർവേഷൻ ഒഴിവാക്കി കളയാമെന്നുള്ള ചിന്ത നടക്കില്ല, ഇവിടുത്തെ വഖഫ് ബോർഡ് പിരിച്ചുവിടാമെന്നുള്ള ആ ആഗ്രഹം നടക്കില്ല.
കുറേ മുസ്ലിം പള്ളികൾ പൊളിച്ച് അവിടെയൊക്കെ അമ്പലം പണിയ പണിയണമെന്നുള്ള വലിയ ആഗ്രഹം ഇവർ നേരത്തെ പങ്കുവച്ചിരുന്നു. പല ആളുകളും പച്ചയ്ക്ക് തന്നെ അത് പറഞ്ഞിരുന്നു. അതിനി നടക്കില്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള ലക്ഷ്യം ഇനി നടക്കില്ല. അങ്ങനെ പലതും ഒരു കോമൺ മിനിമം പരിപാടിയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകുന്ന എൻ ഡി സർക്കാരിൽ ഇതൊന്നും സാധ്യമാകില്ല എന്നുള്ള കാര്യം ഉറപ്പ്. അപ്പോഴും ആവർത്തിച്ച് പറയുന്നു, ഇന്ത്യ സഖ്യം കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും ഇതുവരെ കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ച സ്ഥിതിക്ക് മോദി ഇവരുടെയൊക്കെ നീരാളിപ്പിടുത്തത്തിൽ കിടന്ന് വെപ്രാളപ്പെടുന്നത് ഒന്ന് കണ്ടാസ്വദിച്ചതിന് ശേഷം കളിയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കാമെന്ന കണക്ക് കൂട്ടലിലാണ് ഡൽഹിയിൽ ചേർന്ന ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാരുടെ യോഗം. അതുവരെ പ്രതിപക്ഷത്തിരുന്ന് പോരാട്ടം തുടരുക എന്നത് തന്നെ. സ്വാഭാവികമായി ഈ പറയുന്ന ആളുകളൊക്കെ സെക്കുലർ മനോഭാവം കൊണ്ട് നടക്കുന്ന ചില ആളുകളെങ്കിലും ഈ സഖ്യത്തിന്റെ ഭാഗമായുണ്ട്. അവർക്ക് വാജ്പേയിയോടൊപ്പം നിന്നതുപോലെ നരേന്ദ്രമോദിയോടും അമിത്ഷായോടൊപ്പം നിൽക്കാൻ കഴിയില്ല അധിക കാലമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ് എന്ന വിശ്വാസമാണ് ഇന്ത്യ സഖ്യം വച്ചു പുലർത്തുന്നത്. അതിനാൽ തന്നെ അധികമൊന്നും ഈ എൻ ഡി സർക്കാർ നീണ്ടുപോവില്ല, നൂറ് ശതമാനം ഉറപ്പ്. മോദിയുടെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ആർ എസ് എസിൻ്റെ ആ ശതാബ്ദി വർഷവും അതിൻ്റെ ആഘോഷ പരിപാടികളും ഒരു ബി ജെ പി സർക്കാരിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ നടത്താൻ അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള അഭ്യർത്ഥന, ആർ എസ് എസിൻ്റെയും ബി ജെ പി നേതൃത്വത്തിൻ്റെയും അഭ്യർത്ഥന ഈ ഘടകകക്ഷികൾ അവരുടെ ആവശ്യങ്ങൾ കൂടുതൽ, അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലായി മുന്നോട്ട് വച്ച് വിലപേശിയെടുത്ത് അത് സാധ്യമാക്കി കൊടുക്കാമെന്ന് സമ്മതിച്ചിരിക്കുന്നു. അതിനെ ഒരാഘോഷമാക്കിക്കൊണ്ട് നടക്കുന്ന സംഘിക്കുട്ടന്മാരെ ഓർത്ത് സത്യമായിട്ടും സങ്കടമാണ് തോന്നുന്നത്. കാരണം അവരുടെ പാർട്ടിയും അവർ വിശ്വഗുരു എന്ന് പറഞ്ഞിരുന്ന മനുഷ്യനുമൊക്കെ തോറ്റൂപ്പാട് വന്ന് ദയനീയമായ സാഹചര്യത്തിൽ ജനത്താൽ തിരസ്കരിക്കപ്പെട്ട് ഇനി ഒരു അംഗീകാരവുമില്ലാത്ത, ഇനി പൊക്കി അടിച്ചുകൊണ്ട് നടക്കാൻ കഴിയാത്ത നേതാവും പാർട്ടിയുമൊക്കെ ആയി മാറിക്കഴിഞ്ഞു എന്ന് ചുരുക്കം.